അങ്ങയുടെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യുന്നവൻ മാറ്റി നിർത്തപ്പെട്ടവനാണെന്നും വേർതിരിക്കപ്പെട്ടവനാണെന്നും അവന്റെ വിശുദ്ധിയുടെ അടയാളമാണ് അവൻ ധരിക്കുന്ന വസ്ത്രമെന്നും വിശ്വസിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ വസ്ത്രം എല്ലാവിധ അശുദ്ധിയിൽ നിന്നും അവരെ വേർതിരിക്കട്ടെ. ഈ ലോകത്തിന്റെതായ ചിന്തകളിൽ നിന്നും ലൗകികമായ പ്രവർത്തികളിൽ നിന്നും വേർതിരിക്കപ്പെട്ടവരായി വിശുദ്ധിയോടെ അൾത്താരയിൽ ശുശ്രൂഷ ചെയ്യാൻ വിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്ന ഈ അൾത്താരയിലും ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ സേവനം ചെയ്യാൻ അവർക്ക് ഈ തിരുവസ്ത്രങ്ങൾ, അവർ ധരിക്കുന്ന ഈ വസ്ത്രങ്ങൾ അവരെ ബോധ്യവും അവർക്ക് പ്രചോദനവുമാകട്ടെ.
എന്നെ എന്റെ നാഥൻ നിത്യമാം ജീവൻ നേടാ, നിത്യമാം ജീവൻ നേടാ.